കട്ടപ്പന നത്തുകല്ല് പുഞ്ചിരിക്കവല റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കായി സ്ഥാപിച്ച പൈപ്പുകൾ പൊട്ടി ജലം പാഴാകുന്നതായി പരാതി. കുടിവെള്ളം നഷ്ടപ്പെടുന്നതിനൊപ്പം റോഡ് തകരാനും ഇത് കാരണമാകുമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നത്തുകല്ല് പുഞ്ചിരിക്കവല റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കായി സ്ഥാപിച്ച പൈപ്പുകൾ പൊട്ടി ജലം പാഴാകുന്നതായിട്ടാണ് പരാതി. പദ്ധതിയുടെ ഗുണം ഇപ്പോഴും പലർക്കും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ലിറ്റർ കണക്കിന് വെള്ളം പാഴായി പോകുന്നത്. നിരവധി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറായില്ല എന്നും പരാതി ഉയരുന്നു.
7-8 മാസങ്ങളായി ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ ടാറിങ് ആദ്യമേ പൊളിഞ്ഞു കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പുതിയ ടാറിങ് വന്നു. പുതിയ ടാറിങ് വന്നിട്ട് ഇപ്പോൾ 1.5 മാസം 2 മാസത്തോളമായി. ഇപ്പോൾ ഈ വെള്ളം ഒഴുകി ഇപ്പോൾ ടാറിങ് പൊളിയുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ സ്കൂൾ സീസൺ തുടങ്ങുവാണ്. ഇപ്പോൾ സ്കൂൾ ബസ്സുകൾ വരുമ്പം ഈ വെള്ളം ഇതുപോലെ ഒഴുകി കിടന്നു കഴിഞ്ഞാൽ ടാറിങ്ങും പൊളിയും. അതുപോലെ തന്നെ വെള്ളം ഇതുപോലെ ഒത്തിരി എത്ര ആൾക്കാർക്ക് വെള്ളമില്ലാതെ ഈ നമ്മളിപ്പോൾ ജീവിക്കുന്നു. കൃഷി ചെയ്യാൻ പോലും വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെള്ളം പോകുന്നതുകൊണ്ട് അതിന് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിരവധി പരാതികൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം നിർമ്മാണം പൂർത്തീകരിച്ച പുഞ്ചിരിക്കവല റോഡിന്റെ സമീപത്തായി രണ്ടിടങ്ങളിലാണ് പൈപ്പ് പൊട്ടി ജലം പുറത്തേക്ക് ഒഴുകുന്നത്. പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ടാറിംഗ് ഉൾപ്പെടെ തകരുന്ന സ്ഥിതിയും ഉണ്ട്. കുടിവെള്ളം പാഴാകുന്നതിന് പുറമെ ഏറെ ദുർഘടമായിരുന്ന റോഡ് ഗതാഗത യോഗ്യമാക്കിയത് വീണ്ടും തകരാനിടയാകുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇടപെട്ട് പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുകയോ പൊട്ടിയവ നന്നാക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.